വിവാഹാഘോഷത്തിന്റെ പ്രൗഢിയും പാരമ്പര്യവും വിളിച്ചോതി ഫാമിലി വെഡിംഗ് സെന്ററിന്റെ കല്യാണ ഉത്സവത്തിന് കോഴിക്കോട് ബീച്ചിൽ വർണ്ണാഭമായ തുടക്കം. ഇന്ത്യയിലെ വിവിധ സ്ഥാപനങ്ങളിലെ കല്യാണങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഫ്യൂഷൻ വെഡിംഗ് ഷോ ആയിരുന്നു ഉദ്ഘാടന ചടങ്ങിലെ പ്രധാന ആകർഷണം.
ഫാമിലിയിൽ കല്യാണമായി എന്ന ഫെസ്റ്റിവൽ ക്യാമ്പയിന്റെ വെർച്വൽ ഉദ്ഘാടനം V Star Creations managing director Sheela Kochouseph Chittilappilly നിർവഹിച്ചു. ചടങ്ങിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ മാനേജിംഗ് ഡയറക്ടേഴ്സായ അബ്ദുൽ സലാം, അബ്ദുൽ ബാരി, മുജീബ് റഹ്മാൻ എന്നിവർ സംബന്ധിച്ചു. പാർസി ലെഹങ്ക, കാഞ്ചീപുരം ബ്രൈഡൽ സാരി, റോയൽ ഷെർവാണി, ഗൗൺസ് തുടങ്ങിയവയുടെ അതിവിപുലമായ കളക്ഷനാണ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഫാമിലിയുടെ കണ്ണൂർ, കുന്നമംഗലം, വടകര, മഞ്ചേരി, തിരൂർ, പെരിന്തൽമണ്ണ ഷോറൂമുകളിൽ ഒരുക്കിയിട്ടുള്ളത്. 6 മാസത്തോളം നീണ്ടു നിൽക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഫാമിലിയുടെ എല്ലാ ഷോറൂമുകളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. കസ്റ്റമേഴ്സിന് ഏറ്റവും മികച്ച വെഡ്ഡിംഗ് ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്നതായിരിക്കും ഫെസ്റ്റെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Newsdeskkannurvision.